അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിൽ നടത്തുന്ന സ്ഥാപനമെന്ന ഖ്യാതിയിൽ വളർന്നു പന്തലിച്ചു പരിലസിച്ചു നിൽക്കുന്ന പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൻ്റെ അറുപത്തിരണ്ടാമത് വാർഷിക അറുപതാം സനദ് ദാന സമ്മേളനം ഇന്നലെ സമാപനം കുറിച്ചു. വിവിധ സെഷനുകളിലായി വിവിധ പരിപാടികളിലായി വളരെ മനോഹരമായി നടന്ന സമ്മേളനം ധാരാളം ഫൈലി പണ്ഡിതന്മാർക്ക് കൂടെ സനത് നൽകി പ്രബോധന വീഥിയിലേക്ക് അവരെ കർമ്മകുശലരായി പറഞ്ഞയക്കുന്ന വളരെ നയനാനന്ദകരമായ കാഴ്ചക്ക് ഇന്നലെ ഫൈലാബാദ് സാക്ഷിയായി. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രയത്നിക്കുകയും ഒക്കെ ചെയ്ത ധാരാളം മഹാമനീഷികൾ, സാദാത്യങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ, അവർക്കെല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഒത്തിരി സന്തോഷത്തോടു കൂടെയാണ് സമ്മേളനം പിരിഞ്ഞതെങ്കിലും ഇത്തിരി വിവാദങ്ങൾ അതിൻ്റെ പുറകിലുണ്ടായി എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം നോട്ടീസ് പുറത്തു വന്നത് മുതൽ, അതിൻ്റെ അനൗൺസ്മെൻറ്റ് പുറത്തു വന്നത് മുതൽ തന്നെ പുറത്തു നിന്നുള്ള വലിയ ഒരു പ്രതികരണമാണ്, ഒരു പ്രതിഷേധമാണ്. കഴിഞ്ഞ വർഷം ജാമിഅയിൽ നടന്നതുപോലെ വെട്ടലും തിരുത്തലും ആളുകളെ അകറ്റി മാറ്റലും ഒന്നും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്ന ഒരു മുന്നറിയിപ്പ് സോഷ്യൽ മീഡിയകളിലടക്കം മാത്രമല്ല സാധാരണക്കാരായ സമസ്തയുടെ പ്രവർത്തകരുടെ വികാരമായി പുറത്തേക്ക് വന്നിരുന്നു. ചേർത്ത് നിൽപ്പും ചെറുത്തുനിൽപ്പുമൊക്കെ പറയുന്നവർ തന്നെ അകറ്റി നിർത്തലുകളുടെ വലിയ മാതൃകകൾ തീർക്കുന്ന നിരന്തരമായ കാഴ്ചകൾക്ക് നമ്മുടെ സംഘടനാ ഭൂമിക പാത്രീഭൂതമാകുന്ന ഒരു കാലത്ത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള മുന്നറിയിപ്പായിരുന്നു അതൊക്കെ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉലമാക്കളും ഉമറാക്കളും സാദാത്യങ്ങളും ചേർന്ന് നിന്നുകൊണ്ട് ചേർത്ത് നിൽപ്പിൻ്റെ വലിയ മാതൃകകൾ കാണിച്ച ബഹുമാനപ്പെട്ട പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ സമ്മേളനങ്ങൾ വരാൻ പോകുന്നൊരു വർഷത്തേക്ക് സമസ്തയുടെ പ്രവർത്തകർക്ക് നൽകുന്ന വലിയൊരു ഊർജം, ഒരു ദിശ നിർണയിക്കലായിരുന്നു ആ സമ്മേളനങ്ങളൊക്കെയും. അടുത്ത ഒരു സമ്മേളനം വരെയുള്ള കാലയളവിൽ ഏതു ഭാഗത്തേക്ക് ഏത് മാർഗത്തിൽ എങ്ങനെയാണ് മുസ്ലിം സമുദായം ഗമിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ദിശാസൂചികയായിരുന്നു പട്ടിക്കാട് നടന്നിരുന്ന സമ്മേളനങ്ങളൊക്കെ. എന്നാൽ കുറച്ച് അധികം മാസങ്ങളായി വർഷങ്ങളായി സമസ്തക്കകത്തു തന്നെ ആഭ്യന്തര കലാപം സൃഷ്ടിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ കുഴലൂത്തുകാരായി മാറിയ പലരുടെയും പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും സംഘസംവിധാനങ്ങളെ സാരമായി ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു എന്നത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ ആദരണീയനായ അധ്യക്ഷൻ വളരെ സൗമ്യമായി എന്നാൽ സരസമായി താക്കീതായി മുന്നറിയിപ്പായി കേൾക്കേണ്ടവരോട് പറയേണ്ട രൂപത്തിലും ഭാവത്തിലും സ്വരത്തിലും കൃത്യമായി ചില കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞു വച്ചത്.
നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം.
ഇതൊക്കെ സമസ്തന്റെ സ്ഥാപനങ്ങൾ തന്നെയാണ്. ഇതൊക്കെ പട്ടിക്കാട് ജാമിഅ നൂരിയ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും, ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ. അത് മുൻകഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ നമ്മൾ പുറത്തുണ്ടാവും. അപ്പം അവരും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ. അതിനാര് വിലങ്ങ് വെച്ചാലും അത് ഞങ്ങളാരും അതിന് അനുവദിച്ചു കൊടുക്കൂല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതാണ് തങ്ങൾക്കും പറയാനുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ കൂട്ടിപ്പിടുത്തത്തോടു കൂടി മുന്നോട്ട് പോകണം, അതാണ് വേണ്ടത്. ഒരാ അല്ല അല്ലാ യകൂന ഫീ ഖൽബിക ഇന്തിഖാമുൻ ലി അഹദ്, ഒരാളോടുള്ളതായ ഒരു ശത്രുത മനോഭാവം അല്ലെങ്കിൽ ആരാ ആരെങ്കിലും ഒരാളെ ശിക്ഷിക്കണം എന്നുള്ള മനോഭാവം അത് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതൊരു മുഅ്മിന്റെ സ്വഭാവമാണ്. അപ്പൊ എല്ലാവരും പലരിക്കും പല തെറ്റുകളും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടുകൊണ്ടിട്ട് ഇനി ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇന്നൽക്ക് തങ്ങന്മാരും നമ്മളൊക്കെ ആയിക്കൊണ്ട് ഒത്തൊരുമിച്ചുകൊണ്ട് പോകണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു.
അത് ഹർഷാരവത്തോടെ തക്ബീറിൻ്റെ ആരവത്തോടു കൂടി ജനങ്ങൾ സ്വീകരിച്ചത്. അത്രമേൽ മുഖരിതമായ തക്ബീർ ധ്വനികളാൽ അന്തരീക്ഷം നിർവൃതി അടഞ്ഞ മറ്റൊരു പ്രഭാഷണം അവിടെ കഴിഞ്ഞു പോയിട്ടില്ല എന്നത് ഇത് അടയാളപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട്. സാധാരണക്കാരായ പ്രവർത്തകരുടെ മാനസിക നിലവാരം എത്രത്തോളമാണ് എന്ന് അടയാളപ്പെടുത്തുന്നതായിരുന്നു സയ്യിദുൽ ഉലമക്ക് ലഭിച്ച പ്രഭാഷണങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേട്ട് ഓരോരുത്തരും തക്ബീറോടുകൂടി ആ കാര്യങ്ങളെ സ്വീകരിച്ചത്. ആ വികാരം അവിടെ പ്രകടിപ്പിക്കാൻ പ്രവർത്തകർക്ക് കിട്ടിയൊരു അവസരമായി അതിനെ വിനിയോഗിക്കുക പോലും ചെയ്തിട്ടുണ്ട്. എന്താണ് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായത്? ഒരുപാട് വിവാദങ്ങൾ ഈ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പറ്റി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അതിനെക്കുറിച്ചുള്ള സാധാരണക്കാരുടെ പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ മനോവികാരങ്ങൾ ഈ വിഷയമായി ഏത് നിലവാരത്തിലാണുള്ളത് എന്നതിനെക്കുറിച്ചൊക്കെ ബന്ധപ്പെട്ടവർ ഒന്ന് ബോധവാന്മാരായിരിക്കുന്നത് നന്നാകുമല്ലോ. കാരണം ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമാണ് എന്ന് സമസ്തയുടെ പ്രസിഡന്റിന് ആ സ്ഥാപനത്തിന്റെ സമ്മേളനത്തിൽ വെച്ച് ഉറക്കെ പറയേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതല്ലാത്തൊരു ദിശയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ചിലരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടാകാനാണല്ലോ സാധ്യത. ഒന്നുമില്ലാതെ തങ്ങൾക്ക് അത് പറയേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടാണ് അത്തരം തെറ്റിദ്ധാരണകളിലേക്ക് പോകുന്നത്? ഈ വിഷയകമായി ചില വിഷയങ്ങൾ ഇവിടെ പങ്കുവെക്കുകയാണ്. സമ്മേളനത്തിൻ്റെ ദൈനംദിന പ്രോഗ്രാമുകൾ, അതിലെ സെഷനുകൾ, അതിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുള്ള ഡെലിഗേറ്റ്സുകൾ, അതിൻ്റെ കൈകാര്യങ്ങൾ, ഇതെല്ലാം ഒന്ന് അവലോകനം ചെയ്യുന്നത് ഭാവിയിലെങ്കിലും വന്നുപോയ പോരായ്മകൾ പരിഹരിക്കാൻ അത് കാരണമാകുമെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നതും വിശ്വസിക്കുന്നതും. പ്രധാനമായും പ്രഥമമായും പറയാനുള്ളത്, വളരെ മനോഹരമായ ഒരു ഭരണഘടനയുള്ള സ്ഥാപന സംവിധാനമാണ് ജാമിഅ നൂരിയ അറബിയ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സയ്യിദ് ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ തറക്കല്ലിടുകയും ബഹുമാനപ്പെട്ട കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ കിതാബ് ഓതി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത മഹത്തായ സ്ഥാപനം പതിനായിരത്തിനടുത്ത് വരുന്ന ഫൈലിമാരെ സംഭാവന ചെയ്തു എന്ന് നമ്മൾ അഭിമാനത്തോടു കൂടെ പറയുമ്പോൾ സംസ്ഥാപിത ആ കാലം തൊട്ട് തന്നെ അതിന് കൃത്യമായ ഒരു ഭരണഘടനയും ദീർഘദർശനമുള്ള പണ്ഡിതന്മാർ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അവർ കാലത്തിനൊപ്പം സഞ്ചരിക്കുകയും ഒരു പക്ഷേ കാലത്തിനതീതമായി കാര്യങ്ങളെ മുൻകൂട്ടി നോക്കിക്കണ്ട് വരും തലമുറകളിലേക്ക് ദിശ നിർണയിച്ചു കൊടുക്കുന്ന സൂചികകളായി മാറാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഭരണഘടന നോക്കൂ. കോഴിക്കോട് ചന്ദ്രിക പ്രസ്സിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ഭരണഘടനയിൽ Samastha Kerala Jamiyyathul Ulama Arabic college committee നിയമാവലി എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ അക്കമിട്ടുകൊണ്ട് ഖണ്ഡികകളായി ചില കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ഓരോ ഖണ്ഡികകൾക്കും അതിൻ്റെ ഉപവകുപ്പുകളായി ചിലതും രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഇവിടെ പറയുകയാണ്. ആ ഭരണഘടനാനുസൃതമായിട്ടാണോ സ്ഥാപനത്തിൻ്റെ പോക്ക്, അതിൻ്റെ സമ്മേളനങ്ങൾ നിയന്ത്രിക്കപ്പെട്ടത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നതും വിലയിരുത്തുന്നതും ഈ തരുണത്തിൽ നന്നാകും. ഇവിടെ ഈ നിയമാവലിയിൽ ഒന്ന് അതിൻ്റെ സ്ഥാപനത്തെക്കുറിച്ചാണ് പറയുന്നത്, രണ്ടാമത് അതിൻ്റെ അംഗത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ അംഗത്വം പറയുന്ന ഭാഗത്ത് എ ബി എന്ന് പറയുന്ന രണ്ട് വകുപ്പുകളുണ്ട്. അതിൽ എ വകുപ്പിൽ പറയുന്നത് ഈ കമ്മിറ്റിയിലെ എല്ലാ മെമ്പർമാരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശ ലക്ഷ്യങ്ങളോട് പരിപൂർണമായി യോജിപ്പുള്ളവരും ഷാഫി, ഹംബലി, മാലിക്കി, ഹനഫി എന്നീ നാല് മദ്ഹബുകളിൽപ്പെട്ട സുന്നികളും ആയിരിക്കേണ്ടതാണ്. അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞു, അത് സുന്നികളുടെ സ്ഥാപനമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ അംഗീകരിക്കുന്നവർ, നാലാലൊരു മദ്ഹബ് സ്വീകരിച്ചവർ, അവരായിരിക്കണം അതിൻ്റെ മെമ്പർമാർ എന്ന് കാലേക്കൂട്ടി ദീർഘദർശനത്തോടു കൂടെ തന്നെ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ അത് എഴുതി വച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മൂന്നാമത്തെ ഖണ്ഡിക പ്രവർത്തക സമിതിയെക്കുറിച്ചാണ് പറയുന്നത്. ആ പ്രവർത്തക സമിതിയിൽ എ ബി രണ്ട് ഉപവകുപ്പുകൾ പറയുന്നിടത്ത് ബി പറയുന്നത് സമസ്തയുടെ മുഷാവറ യോഗത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന പതിനൊന്ന് മുഷാവറ മെമ്പർമാരെ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തേണ്ടതും ബാക്കി മെമ്പർമാരെ ജനറൽ ബോഡി തെരഞ്ഞെടുക്കേണ്ടതുമാണ്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗങ്ങളിൽ നിന്ന് പതിനൊന്ന് മുഷാവറ മെമ്പർമാർ ജനറൽ ബോഡിയിൽ ഉണ്ടായിരിക്കണം എന്നത് അതിൻ്റെ ഭരണഘടന പറയുന്ന ഒരു ഒരു പ്രത്യേകം നോട്ടഡായിട്ടുള്ള ഒരു ഭാഗമാണ്. മാത്രമല്ല, നാലാമത് ജനറൽ ബോഡിയെക്കുറിച്ചാണ് പറയുന്നത്. ആ general body A B C D നാല് ഉപവകുപ്പുകൾ അതിൻ്റെ താഴെ പറയുന്നിടത്ത് സി വകുപ്പ് സമസ്ത ശരിയാം വണ്ണം ശുപാർശ ചെയ്യുന്ന മെമ്പർമാരെ മാത്രമേ ജനറൽ ബോഡിയിൽ ചേർക്കാൻ പ്രവർത്തക സമിതിക്ക് അധികാരമുള്ളൂ. നേരത്തെ പതിനൊന്ന് മുഷാവറ അംഗങ്ങൾ ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഇനി പ്രവർത്തക സമിതിക്കാണെങ്കിൽ പോലും ജനറൽ ബോഡിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടാൻ അർഹതപ്പെട്ട ആളുകൾക്ക് മാനദണ്ഡം പറഞ്ഞത് സമസ്ത ശരിയാവണ്ണം ശുപാർശ ചെയ്യുന്ന മെമ്പർമാർ.
അതവിടെ അടിവരയിട്ടുകൊണ്ട് പറയുന്നുണ്ട്. ഇങ്ങനെ ഭാരവാഹികളെക്കുറിച്ചും അധികാരങ്ങളും അതിൻ്റെ ചുമതലകളെക്കുറിച്ചുമൊക്കെ വളരെ കൃത്യമായി പ്രതിപാദിക്കുന്ന വളരെ മനോഹരമായ ഒരു ഭരണഘടന, അതിൻ്റെ യോഗങ്ങളെക്കുറിച്ചും കോറത്തെക്കുറിച്ചും കാലാവധിയെക്കുറിച്ചും അംഗത്വം അവസാനിക്കുന്ന ആ സമയപരിധിയെക്കുറിച്ചും ഒഴിവു നികത്തേണ്ട രീതികളെപ്പറ്റിയും ജാമിഅക്ക് കീഴിൽ വരുന്ന സബ് കമ്മിറ്റികളെക്കുറിച്ചും അവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ചില പ്രത്യേക വ്യവസ്ഥകൾ അടങ്ങുന്ന നിയമങ്ങളും അതിൻ്റെ ഭേദഗതികളും മാറ്റങ്ങളും ഉൾക്കൊള്ളുന്ന എല്ലാ ഭാഗങ്ങളും കൃത്യമായി അനാവരണം ചെയ്തുകൊണ്ട് വളരെ മനോഹരമായ സുന്ദരമായ ഒരു ഭരണഘടന ജാമിഅ നൂരിയ അറബി കോളേജിന് ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ, സുന്നികൾ, നാലാലൊരു മദ്ഹബ് അംഗീകരിക്കുന്നവർ, അതോടൊപ്പം തന്നെ മുഷാവറക്ക് എല്ലാ നിലക്കും അധികാരം നൽകുന്ന ഒരു സ്ഥാപനമാണ്. മുഷാവറയാണ് കാര്യങ്ങളെ തീരുമാനിക്കേണ്ടത്. ആ മുഷാവറക്ക് കീഴിലായിരിക്കണം സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. അതതിൻ്റെ ഭരണഘടന പറയുന്നുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, നമ്മളൊന്ന് നോക്കിയാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അംഗങ്ങളിൽ നിന്ന് ഈ പറയപ്പെട്ട പരിധിയിൽ ഉൾപ്പെടുന്ന ആളുകളെ മുഴുവൻ പരിഗണിച്ചിട്ടുണ്ടോ, അവഗണിച്ചിട്ടുണ്ടോ? ഏതാനും ചില ആളുകൾ എടുത്തു നോക്കൂ. ഒന്ന് എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗം, സീനിയർ നേതാവാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ മുദരിസീൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. കേരളത്തിനകത്തും പുറത്തുമായി പ്രവർത്തിക്കുന്ന ദർസ് അറബി കോളേജുകൾ, ഇവരുടെ എല്ലാം ഈ മുദരിസീങ്ങളുടെ കൂട്ടായ്മയുടെ തലപ്പത്തിരിക്കുന്ന എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാരെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട സെഷനിൽ അദ്ദേഹത്തെ ക്ഷണിക്കുകയോ അദ്ദേഹത്തിന് വിഷയാവതരണത്തിന് അവസരം നൽകുകയോ ചെയ്തതായി നമുക്കാർക്കെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം എവിടെയാണ്? അതുപോലെ മുക്കം ഉമർ ഫൈസി, അദ്ദേഹം ജനറൽ ബോഡി മെമ്പറാണല്ലോ. ജനറൽ ബോഡി നടക്കേണ്ട കാലാവധി ഡിസംബറിലാണ് എന്ന് ഭരണഘടന പറയുന്നുണ്ട്. അത് നടന്നു എന്ന് അധ്യക്ഷൻ തന്നെ ഇന്നലെ പറയുന്നത് നമ്മൾ കേട്ടതുമാണ്. എന്നാൽ മുക്കം ഉമർ ഫൈസി അവിടെ പങ്കെടുത്തതായി ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി ഉസ്താദ്, ഉസ്താദിനെ നമ്മൾ സമ്മേളന നഗരിയിൽ കണ്ടു. വളരെ ദയനീയമായി തോന്നിയ അവസ്ഥ. അദ്ദേഹത്തെയൊക്കെ വേദിയിൽ കൊണ്ടുപോയി ഒതുക്കി എന്നല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയായ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിൻ്റെ സാരഥി കൂടിയായ ഉസ്താദിനെ അർഹിക്കും വിധത്തിലുള്ള ഒരു പരിഗണന, കേന്ദ്ര മുഷാവറ അംഗം കൂടിയാണല്ലോ, വന്യവയോധികനാണല്ലോ, മഹാനായ കെട്ടിമാനു മുസ്ലിയാരുടെ കയ്യിൽ നിന്ന് അവരുടെ അനുഭവത്തിൻ്റെ മൂശയിലിട്ടുകൊണ്ട് ഊതിക്കച്ചിക്കൊണ്ടുവന്ന പൊന്നായ ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദ്, വിനയത്തിൻ്റെ മൂർത്തിമൽ ഭാവം, അദ്ദേഹത്തെ എവിടെയെങ്കിലും പരിഗണിച്ചതായി നമ്മൾ കണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനങ്ങളും അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ എല്ലാ മേൽനോട്ടവും വഹിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡാണ്. ആ ബോർഡിൻ്റെ മാനേജറാണ് എല്ലാ കാര്യങ്ങളുടെയും ചുക്കാൻ പിടിക്കുന്നത്. അദ്ദേഹത്തെ എവിടെയെങ്കിലും പരിഗണിക്കപ്പെട്ടതായിട്ട് നമ്മൾ കണ്ടോ? അതുപോലെ സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന വിഭാഗങ്ങളിലെ നേതാക്കന്മാർ, അവരെ കഴിഞ്ഞ വർഷം വെട്ടിമാറ്റി അതിൻ്റെ പേരിലുണ്ടായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അലയൊലികൾ വിട്ടുമാറിയിട്ടില്ലെന്ന് മാത്രമല്ല, ഈ വർഷത്തെ സമ്മേളനത്തിൻ്റെ പ്രഖ്യാപനം വന്നത് മുതൽ, അതിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നത് മുതൽ ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് കഴിഞ്ഞ കാലത്തെ ആ ദുരവസ്ഥ ആവർത്തിക്കാൻ പാടില്ല എന്ന്. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് വെട്ടിമാറ്റപ്പെട്ടവരിൽ ഒരാളാണ്. പക്ഷേ അദ്ദേഹം രാജകീയമായി ജാമ്യയിലേക്ക് വന്നത് നമ്മളെല്ലാവരും കണ്ടു. കുട്ടികളെല്ലാവരും സ്വീകരിക്കുന്നതും വിദ്യാർത്ഥികൾ സ്വീകരിക്കുന്നതും കൈചുംബിക്കുന്നതടക്കം കൊണ്ടുവന്ന് ആദരപൂർവ്വം സ്വീകരിച്ച് അദ്ദേഹത്തെ യാത്രയാക്കുന്നത് നമ്മൾ കണ്ടു. സത്താർ പന്തല്ലൂർ അദ്ദേഹം ഒഴിവാക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. എസ് കെ എസ് എസ് എഫിൻ്റെ സംസ്ഥാന general secretary O P M Ashraf, അദ്ദേഹത്തെയും നമ്മൾ എവിടെയും കണ്ടില്ല. നോട്ടീസിൽ പ്രോഗ്രാം ലിസ്റ്റിലടക്കം എവിടെയും അദ്ദേഹത്തെയും നമ്മൾ കണ്ടില്ല. ഇങ്ങനെ പക്ഷപാതിത്വപരമായ നിലപാടുകൾ ജാമിഅ സമ്മേളനത്തിൽ പ്രോഗ്രാം കമ്മിറ്റി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഒരു സാധാരണ പ്രവർത്തകന് തോന്നിയാൽ അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? എന്താണ് അവിടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്? എന്നാൽ പരസ്യമായി സോഷ്യൽ മീഡിയകളിലൂടെ ശത്രുക്കളാണെന്ന് നമ്മൾ പറയുന്നവർ, പ്രതിയോഗികളാണെന്ന് പറയുന്നവർ, ജാമിഅയുടെ ശത്രുക്കളാണെന്ന് പറയുന്നവർ, സമസ്തയുടെ വിരോധികളാണെന്ന് പറയുന്നവർ, ഇവരൊക്കെ പറയുന്ന ഒരു ആക്ഷേപമുണ്ട്, പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിച്ച ഒരു സമ്മേളനമാണ് അവിടെ നടന്നത് എന്ന്. അത് ജാമിഅയുടെ പാരമ്പര്യം എടുത്തു നോക്കിയാൽ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ സൽക്കരിക്കുകയും അവർക്കൊക്കെ അർഹമായ സ്ഥാനമാനങ്ങൾ നൽകി അവരെയൊക്കെ വേദിയിൽ കൊണ്ടുവന്ന് നമ്മുടെ അവകാശങ്ങൾ, സമസ്തക്ക് വേണ്ട അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ, സമസ്തയുടെ ശക്തി സ്രോതസ് വിളിച്ചറിയിക്കാൻ അതൊക്കെ കാരണമാക്കാറുണ്ട്. എന്നാൽ ഉലമാക്കളെ പരിപൂർണമായും അവഗണിക്കുന്ന ഒരു സാഹചര്യവും അതിലേറെ പരിഗണന നൽകി രാഷ്ട്രീയക്കാരെ കൂട്ടിപ്പിടിക്കുകയും ചെയ്ത ഒരു ചെറുത്തുനിൽപ്പും ചെറുത്തുനിൽപ്പുമൊക്കെയാണ് അവിടെ കാണാൻ സാധിച്ചത്. അങ്ങനെ ഒരു രാഷ്ട്രീയ സമ്മേളനമായി അതിനെ ആരെങ്കിലും ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ ഒക്കുമോ? കാരണം സമസ്തയ്ക്ക് എല്ലാ അർത്ഥത്തിലും അധികാരമുള്ള നിയന്ത്രണമുള്ള ഒരു സ്ഥാപനത്തിൽ അതിൻ്റെ കേന്ദ്ര മുശാവറ അംഗങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളുടെ നേതാക്കന്മാരടക്കമുള്ളവർ തഴയപ്പെടുകയും തൃണ തൃണവൽക്കരിക്കപ്പെടുകയും എന്നാൽ സമസ്തയുമായി രാഷ്ട്രീയ ബന്ധം പുലർത്തുന്നവരെയും സമസ്തയുടെ ആഭ്യന്തര വിഷയങ്ങൾ കലുഷിതമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചവരായ നേതാക്കളെ അടക്കം വേദിയിലിരുത്തി ആനയിച്ചു കൊണ്ടുവന്ന് സ്വീകരിച്ച് സമുദായത്തിൻ്റെ മുൻപിൽ നിർത്തി സമുദായത്തിന് ബന്ധപ്പെട്ടവർ നൽകുന്ന സന്ദേശം എന്താണ്? സീനിയോറിറ്റിയുള്ള സീനിയേഴ്സായ ഒരുപാട് നേതാക്കന്മാർ അവഗണിക്കപ്പെടുകയും തഴയപ്പെടുകയും ചെയ്തപ്പോൾ തങ്ങളുടെ കുഴലൂത്തുകാരായ ആളുകൾ എന്ന് നമുക്ക് പറയേണ്ടി വരും. അത്തരം ആളുകളെ വേദിയിൽ കൊണ്ടുവന്നിരുത്തി അവർക്ക് അവസരം കൊടുക്കുന്നതിലൂടെ നൽകുന്ന സന്ദേശം എന്താണ്? നമ്മൾ ചേർത്തുനിൽപ്പിനെ കുറിച്ച് പറയുകയും ചേർത്തുവെക്കലിൻ്റെ ഉദാഹരണങ്ങൾ പറയുകയും എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന ഐക്യ സന്ദേശം പറയുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ സുന്നത്ത് ജമാഅത്ത് ഉറക്കെ പറയുന്ന ആളുകളെ അകറ്റി നിർത്തിക്കൊണ്ടുള്ള മാതൃക തീർക്കുകയും ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് സാധാരണക്കാരനായ ഒരു പ്രവർത്തകൻ മനസ്സിലാക്കിയെടുക്കേണ്ട യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ്?
ആ പരിപാടിയിൽ പങ്കെടുത്ത പ്രോഗ്രാം നോട്ടീസ് എടുത്തു നോക്കൂ, പങ്കെടുത്ത ആളുകളെ പരിശോധിച്ചു നോക്കൂ. രാഷ്ട്രീയക്കാരായ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ആ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇടയിൽ എപ്പോഴോ പുട്ടിന് തേങ്ങയിടും പോലെ എന്ന് പറയുന്നത് പോലെ അങ്ങിങ്ങായി കുറച്ച് പണ്ഡിതന്മാരെയും കാണാൻ കഴിയും. ആ ഒരു കോലത്തിലേക്ക് ആ സമ്മേളനത്തെ മാറ്റുന്നതിൽ ദുരൂഹപരമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ, അജണ്ടകൾ അതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ലേ, വിലയിരുത്തേണ്ടതില്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷന്റെ പ്രസംഗം എടുത്തു നോക്കൂ. ചില കാര്യങ്ങളിലേക്ക് സൂചന നൽകിക്കൊണ്ടല്ലേ അദ്ദേഹം പ്രസംഗിച്ചത്? ചില ആളുകളെയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ചില ആളുകൾക്ക് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങൾക്കാർക്കും അനുവദിച്ചു തരാൻ പറ്റുകയില്ലെന്ന് ബന്ധപ്പെട്ടവരുടെ മുഖത്തു നോക്കി ആർജവത്തോടെ വിളിച്ചു പറഞ്ഞ ശൈഖുനാ ശംസുൽ ഉലമയുടെ നാക്ക് അവിടുത്തെ അസറുള്ള വാക്കുപോലെ സമ്മേളന നഗരി ആകമാനം ഹർഷാരവത്തോടുകൂടെ സ്വീകരിച്ച വാക്കിന്റെ ഉടമസ്ഥന്റെ പേരാണ് സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. തങ്ങൾക്ക് ചില കാര്യങ്ങൾ അടിവരയിട്ടുകൊണ്ട് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇത് സമസ്തയുടെ സ്ഥാപനമാണ് എന്ന് തങ്ങൾക്ക് ഉറക്കെ പറയേണ്ടി വന്നു, വിളിച്ചു പറയേണ്ടി വന്നു. മാത്രമല്ല, പുറത്താക്കിയവരെ പുറത്തു നിർത്തിയവരെ ആ ഒരു നിലക്ക് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമുണ്ട്, അവരെ കൂടെ കൂട്ടിപ്പിടിച്ചുകൊണ്ടാവണം സമ്മേളനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന മുന്നറിയിപ്പും ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നൽകി. ഇതിനെല്ലാം ആ വേദി സാക്ഷിയല്ലേ, ആ നഗരി സാക്ഷിയല്ലേ? ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളുടെ പേരിലുള്ള ആ നഗരി അക്ഷരാർത്ഥത്തിൽ ഇതെല്ലാം കേട്ട് ഹർഷപുളകിതമാകേണ്ടി വന്നില്ലേ? കാരണം ഇത് പറയാൻ, ആർജവത്തോടു കൂടി സുന്നത്ത് ജമാഅത്ത് പറയാൻ, സമസ്തയുടെ ആശയം പറയാൻ ഒരു നട്ടെല്ലുള്ള ധീരനായ നായകനെ അള്ളാഹു തആല ഈ ഉമ്മത്തിന് നൽകിയിട്ടുണ്ടെങ്കിൽ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ മിനൽ മുഅ്മിനീന റിജാലുൻ സ്വദഖു മാ അഹദുല്ലാഹി അലൈഹി, അള്ളാഹുവിനോടുള്ള കരാറ് പൂർത്തീകരിച്ച മുഅ്മിനീങ്ങളിൽപ്പെട്ട ചില ആൺകുട്ടികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ ആ ആൺകുട്ടികളുടെ പരിച്ഛേദം പോലെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ വളരെ കൃത്യമായി കാര്യങ്ങൾ അവിടെ അടിവരയിട്ട് പറയേണ്ട സാഹചര്യമുണ്ടായില്ലേ? രാഷ്ട്രീയക്കാർക്ക് വലിയ പ്രാധാന്യം കൊടുത്തു എന്ന് നമ്മൾ പറയുമ്പോൾ അത് കേവലം ഒരു ആരോപണം മാത്രമല്ല. പ്രോഗ്രാം നോട്ടീസ് എടുത്തു നോക്കിയാൽ, അതിൻ്റെ പരിപാടികൾ കണ്ടു നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. സമസ്തയുടെ രാഷ്ട്രീയവും അവിടെ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു വച്ചല്ലോ. സമസ്തക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി അഭേദ്യമായ ബന്ധമുണ്ട്, നല്ല ബന്ധമാണുള്ളത്. എന്നാൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനവുമായി കുറച്ചധികം ബന്ധവുമുണ്ട്. എന്ന് വച്ചാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അടിയറവ് പറയുന്ന അടിമത്ത സ്വഭാവം സമസ്തക്കില്ല എന്ന് സമസ്തയുടെ രാഷ്ട്രീയ നയം ഒരിക്കൽ കൂടി സമസ്തയുടെ മണ്ണിൽ നിന്ന്, സമസ്തയുടെ സ്ഥാപനത്തിന്റെ സമ്മേളന വേദിയിൽ നിന്നുകൊണ്ട് ഉറക്കെ പറഞ്ഞു ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ.
ഇന്ന് സമസ്തക്കകത്ത് ആഭ്യന്തര കലാപങ്ങൾ രൂക്ഷമാക്കുന്നതിനു വേണ്ടി തെരുവോരങ്ങളിൽ വേദി കെട്ടി പ്രസംഗിച്ച് നടക്കുന്ന ആളുകളെ മുഴുവൻ വിളിച്ചു വരുത്തി അവർക്കൊക്കെ വേദികളിൽ അവസരം കൊടുത്തത് നമ്മൾ സാക്ഷികളായി. എത്ര വേദനയുണ്ട്! പവിത്രവും പരിപാവനവുമായ ജാമിഅയുടെ മണ്ണ് ഇങ്ങനെ കളങ്കപ്പെടുത്താൻ ഇതിൻ്റെ പിന്നണിയിൽ നടന്ന അജണ്ടകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതില്ലേ? അതിൻ്റെ ഗൗരവം ഈ ഉമ്മത്ത് ഉൾക്കൊള്ളേണ്ടതില്ലേ? ഇത്തരക്കാരായ പ്രഭാഷകന്മാർ വരുന്നുണ്ടെന്നറിഞ്ഞാൽ അവിടെ കാലിക്കസേരകളായി മാറുന്ന ഒട്ടനേകം സമ്മേളനങ്ങൾ ഈ അടുത്ത് കഴിഞ്ഞു. എന്നിട്ട് പോലും അത്തരക്കാർക്ക് അവസരം കൊടുക്കുകയും അവസാനം പേപ്പറുകളോടും ഗ്രൗണ്ടിലെ പുല്ലുകളോടും സംവദിച്ച് സമാപന സന്ദേശം നൽകി സമാപനത്തിൻ്റെ പ്രൗഢി മുഴുവനും മങ്ങുന്ന ഒരു രൂപത്തിലേക്ക് സമ്മേളനം പര്യവസാനിച്ചതും കാണേണ്ട ഗതികേട് ഈ ഉമ്മത്തിനുണ്ടായിട്ടുണ്ട്. ചില ഒച്ചപ്പാടുകളും ബഹളങ്ങളും എല്ലാം ആ വിശുദ്ധമായ പരിപാവനമായ കോമ്പൗണ്ടിൻ്റെ അകത്ത് ഉണ്ടാകുന്ന തരത്തിലേക്ക് പ്രവർത്തകരുടെ മനസ്സുകളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന പണിയെടുത്തവർ അതിൽ നിന്നും മാറി ചിന്തിച്ചിട്ടില്ലെങ്കിൽ വലിയ നഷ്ടം ഇനിയുമുണ്ടാകും. ജാമിഅ നൂരിയ ഒരുപാട് ഔലിയാക്കളും മഹത്തുക്കളുമായ ആളുകൾ നേതൃത്വം നൽകി പോന്ന പ്രസ്ഥാനമാണ്. ആദരണീയരായ പി എം എസ് പൂക്കോയത്തങ്ങളും ബാഫക്കി തങ്ങളും ഷെയ്ഖുനാ ശംസുലുലമയും കണ്ണിയത്ത് ഉസ്താദും കാളമ്പാടി ഉസ്താദ് അടക്കമുള്ള മഹാന്മാർ, കൂട്ടുമല ഉസ്താദ് അടക്കമുള്ള മഹാന്മാർ നേതൃത്വം നൽകി പോന്ന പ്രസ്ഥാനമാണ്. അവരെ പോലെയുള്ള നിഷ്കളങ്ക ഹൃദയരായ ഉലമാക്കൾ ദർസ് നടത്തി കൊടുത്തു വന്ന സ്ഥാപനമാണ്. കണ്ണിയാല മൗല ഉൾപ്പെടെയുള്ള ത്വരീഖത്തിന്റെ മശായിഖുമാർ ദുആ കൊണ്ട് ആശീർവദിച്ച പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ വേരുകൾ ജനഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങിക്കിടക്കുന്നത് അതിൻ്റെയൊക്കെ നേതൃത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയതുകൊണ്ട് മാത്രമാണ്. ആ സമസ്തയോടുള്ള കൂറും പ്രതിബദ്ധതയുമാണ് അതിൻ്റെ ഭരണഘടനയിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. ഭരണഘടന എത്ര മനോഹരമായാലും അതിൻ്റെ ഭരണകർത്താക്കൾ ശരിയാം വണ്ണം അത് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എത്ര മനോഹരമാണ് നമ്മുടെ ഭരണഘടന, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന. ആ ഭരണഘടനയെ പിച്ചി ചീന്തുന്ന തരത്തിലല്ലേ ഇന്ന് ഫാസിസ്റ്റുകൾ ഭരണം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിയമവ്യവസ്ഥിതികളെ പന്താടിക്കൊണ്ടിരിക്കുന്നത്. കോടതി പീഠങ്ങളെപ്പോലും അവർ അത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ലേ? എന്നതുപോലെ എത്ര മനോഹരമായി കാലക്കൂട്ടി പണ്ഡിതന്മാർ എഴുതി വെച്ച ആ ഭരണഘടനയ്ക്ക് പോലും പുല്ലുവില പോലും കൽപ്പിക്കാത്ത നിലക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ജാമിഅയുടെ മണ്ണിനെ ഓർത്ത് കരയാനും ഖേദിക്കാനുമേ നമുക്ക് സാധിക്കുന്നുള്ളൂ. അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവർകൾ പറഞ്ഞതുപോലെ ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും എന്ന താക്കീതാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നൽകിയിട്ടുള്ളത്.